ഇന്ന് രാവിലത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഞാൻ തലേ ദിവസേ പച്ചരിയും തേങ്ങയൊക്കെ ദേ ഇതേപോലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ ഇതങ്ങ് അരച്ച് വെച്ചേക്കാന്ന് വിചാരിച്ചു. വെള്ളയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് തലേ ദിവസം തന്നെ ഞാൻ കുറച്ച് പച്ചരിയും തേങ്ങയും ജീരകവും കുറച്ച് ഈസ്റ്റും കൂടി ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ദേ രാവിലെ ഇതുപോലെ അങ്ങ് അരച്ചെടുത്തിട്ട് 1-2 മണിക്കൂർ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി അപ്പം ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ ദേ അപ്പത്തിനുള്ള മാവ് അരച്ച് വെച്ചിട്ട് പിന്നെ ദാ ബ്രൂ കാപ്പി കൂടെ ഉണ്ടാക്കിയെടുത്തു. അപ്പത്തിന്റെ കൂടെ കഴിക്കാനായിട്ട് കുറച്ച് ബാജി ഉണ്ടാക്കാൻ 3-4 കിഴങ്ങ് എടുത്ത് ദാ കുക്കറിൽ പുഴുങ്ങാനായിട്ടും കൂടെ അങ്ങ് വെച്ചു. അത് വെന്ത് വരുന്ന നേരം കൊണ്ട് ദാ കറിക്ക് വേണ്ടിയിട്ടുള്ള സവോള അങ്ങ് വഴറ്റിയെടുക്കാനായിട്ട് ചീനച്ചട്ടിയിലോട്ട് കടുക് വറുത്ത് കുറച്ച് ഉഴുന്നും കൂടി ഇട്ട് കൊടുത്തിട്ട് സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഇട്ട് നല്ല രീതിയിൽ അങ്ങ് വഴറ്റിയെടുക്കുവാണേ. പിന്നെ ദേ പുഴുങ്ങിയെടുത്തിട്ടുള്ള കിഴങ്ങിന്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് നല്ല രീതിയിൽ അങ്ങ് ഉടച്ചെടുക്കണം. ഇനി വഴന്നു വന്നിട്ടുള്ള സവോളയിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ ചേർത്തിട്ട് ആ ഒരു കിഴങ്ങ് കൂടെ അങ്ങ് ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പ് ഇട്ടും തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ ബാജിക്കറി റെഡിയാകും. ഞാനിതിലെ പച്ചമുളക് ചേർക്കാനായിട്ട് മറന്നു പോയതാണേ. മോന് സ്കൂളിൽ പോകാൻ നേരം ആയതുകൊണ്ട് ദാ അവന് വേണ്ടിയിട്ടുള്ള കുഞ്ഞപ്പം ദാ കുറച്ച് നെയ്യും കൂടെ ചേർത്ത് അങ്ങ് ഉണ്ടാക്കിയെടുത്തു. പിന്നെ ദേ ബാക്കിയുള്ള അപ്പം കൂടെ അങ്ങ് ഉണ്ടാക്കിയെടുത്തിട്ട് ബാജിയും കൂട്ടി അങ്ങ് കഴിച്ചേ.